ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് വെള്ളിയാഴ്ച എല്ലായിട്ട് എല്ലാവരും ബിരിയാണി നെയ്ച്ചോറും എല്ലാം അടിച്ച് കെടുക്കുകയായിരിക്കുമല്ലോ. എല്ലാവർക്കും ലീവല്ലേ? അപ്പോൾ ഞാൻ ഖത്തറിന്ന് ഷാഹിദയാണ്. പിന്നെ അപ്പോൾ എന്റെ ഫുഡ് ഇന്ന് എന്താന്ന് നോക്കാം. ദാ, നല്ല നമ്മളെ പള്ളിയിൽ നിന്നെല്ലാം കിട്ടൂലതാ, നല്ല നെയ്ച്ചോറ്, വെളിച്ചെണ്ണയിലുണ്ടാക്കിയ നല്ല നെയ്ച്ചോറ്. ഇതിൽ നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുക്കുകയൊന്നുമില്ല കേട്ടോ. ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ നല്ല തൈരുണ്ട്, നല്ല അച്ചാറുണ്ട്. അച്ചാർ ഇവിടുന്ന് വാങ്ങിയതാണ് നിറവറന്റെ. അതേപോലെ ഈ നെയ്ച്ചോറിന് പറ്റിയ കറിയാണ് ബീഫ് മുളകിട്ടത് കേട്ടോ. ബീഫ് മുളക് എന്ന് പറഞ്ഞാൽ ഇതിൽ മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് ഒന്നും ഇടൂല. വെറും മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ട് നന്നായിട്ട് വേവിക്കും. വെന്ത് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയിൽ മുളകും പൊടി കരിയേപ്പും മൂപ്പിച്ചിട്ട് രണ്ട് പച്ചമുളകും ഇട്ട് ഇതേപോലെ വറ്റിച്ചെടുക്കും കേട്ടോ. ഈ നെയ്ച്ചോറിന് ഭയങ്കര രസമാണ് ഈ നെയ്ച്ചോറിന്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതേപോലെ വെള്ളിയാഴ്ച ആയിട്ട് എല്ലാവരും റെസ്റ്റ് എടുക്കുന്ന സമയമായിരിക്കും അല്ലേ? അപ്പോൾ ഞാൻ ചോറ് ഇതാ എടുക്കുന്നത്. കണ്ടോ, ചോറ് ഒന്നിമ ഒന്നിമ ഇതാ തൊട്ടിട്ടില്ല. ഇതാണ് നമ്മളെ നെയ്ച്ചോറ്. അപ്പം ചോറ് എടുത്തു. അതേപോലെ ബീഫ് എടുത്തു. കറി വേണ്ടവർക്ക് കറി വെള്ളമൊഴിച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് കറി നീട്ടാം. ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടാണ്. നമ്മളെ തൈര്, പിന്നെ നമ്മളെ അച്ചാറ്. ഇന്നത്തെ റെസിപ്പി കണ്ടല്ലോ, നമ്മളച്ചാറ്. ഒരു പപ്പടം വേണ്ടിയിരുന്നു, പപ്പടം ഇല്ല. ഇതാണ് നമ്മളെ വെള്ളിയാഴ്ചക്കത്തെ ഫുഡ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ചക്കത്തെ ഫുഡ് കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്. നിങ്ങൾക്കിത് കറിയാക്കിയിട്ട് വേണമെങ്കിൽ എടുക്കട്ടോ. പക്ഷെ ഇതിങ്ങനെ കുറച്ച് കായം കൂട്ടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര രസമാണ്. ഞാൻ എന്താ കറി വെക്കാന്ന് നോക്കുമ്പോഴാണ് ഫ്രിഡ്ജിൽ കുറച്ച് ബീഫ് ഉണ്ടായി കേട്ടോ. നല്ല രസമായി നെയ്ച്ചോറ് കഴിക്കാനായിട്ടാ. വെളിച്ചെണ്ണയിലാണ്, നെയ്യോ കാര്യങ്ങളൊന്നുമില്ല. അതിന്റെ കൂടെ തൈരും ബീഫും.
ഈ ബീഫ് നല്ല രസമാട്ടോ ഈ നെയ്ച്ചോറിന്റെ കൂടെ. ഇപ്പം എല്ലാവരും ഇതേപോലെല്ലാം ഉണ്ടാക്കി നോക്കുക. പിന്നെ വീണ്ടും ഒരു കാര്യം പറയാണ്, ജോലി ഉണ്ടെങ്കിൽ പറയും കേട്ടോ. ക്ലീനിങ് കാര്യങ്ങൾ കുക്കിംഗ് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ക്ലീനിങ് ചെയ്യാനോ അല്ല കുക്ക് ചെയ്യാനോ എല്ലാം ഉണ്ടെങ്കിൽ പറയൂ. അപ്പോൾ വേണ്ടോല് നിങ്ങളെ നമ്പർ എനിക്ക് സെൻഡ് ചെയ്യുക. അപ്പോൾ ഞാൻ വിളിക്കുന്നതായിരിക്കും. ഈ ഖത്തറിലുള്ളവരോടാ പറയുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ പണിയെല്ലാം കുറവാണ്, പാർട്ട് ടൈം എല്ലാം കുറവാണ്. അതുകൊണ്ടാണ് പറയണേ, ഇനി ഫുൾ ടൈമിനാണെങ്കിലും പറഞ്ഞോളൂ. ഇവിടെ കുറേ ആൾക്ക് ജോലിയില്ല കേട്ടോ. ഇപ്പൊ ശ്രീലങ്ക ആയാലും മലയാളി ആണെങ്കിലും എല്ലാം ഉണ്ട്. അപ്പൊ ആരെങ്കിലും എല്ലാം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പം എൻ്റെ ഈ നെയ്ച്ചോറും ബീഫെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. നിങ്ങളോട് അതെല്ലാം എനിക്ക് പറയാൻ പറ്റൂ. ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു. അപ്പം നിങ്ങളെ കൂട്ടുകാരന്മാരാ കൂട്ടുകാരത്തിയാളാ ഫാമിലിക്കെല്ലാം ഒന്ന് ലിങ്ക് അയച്ചു കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ പറയാൻ. വെള്ളിയാഴ്ച എല്ലാവർക്കും സാധാ ചോറ് തിന്നാനും മടിയല്ല, അതങ്ങനെ ആയിപ്പോയി. നാട്ടിലാവുമ്പോൾ ഞങ്ങളെ നാട്ടിൽ വയനാട് പിന്നെ ഞായറാഴ്ചയാണ് അധികം ഇറച്ചിയും കാര്യങ്ങളെല്ലാം വാങ്ങുക കേട്ടോ. അപ്പോൾ ഞായറാഴ്ച എല്ലാവർക്കും ലീവല്ലേ, അവിടെ എല്ലാവരും എസ്റ്റേറ്റ് പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞായറാഴ്ചയാണ് പിന്നെ അവിടെ എല്ലാം വാങ്ങുക. അവിടെ അങ്ങനെ തന്നെ ഞായറാഴ്ച ആകുമ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ ടെൻഷനാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഖത്തറിലും. വെള്ളിയാഴ്ച ആയാൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് വേണം. നെയ്ച്ചോറാ, ബിരിയാണിയാ, തേങ്ങാച്ചോറാ, അല്ലെ മന്തിയാ, എന്തെങ്കിലും ഒന്ന് ചെറുങ്ങനെ ഉണ്ടാക്കണം. നല്ല രസമുള്ള ബീഫാട്ടോ ഇത്.
ഇതേപോലെ നെയ്ച്ചോറ് ഇതിന്റെ റെസിപ്പി എല്ലാം ഞാൻ ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞു എന്റെ സ്റ്റാൻഡ് പൊട്ടിപ്പോയോണ്ടാണ് റെസിപ്പി ഒന്നും ഇടാത്തതെന്ന്. സ്റ്റാൻഡ് ഇടായിരുന്നു. അല്ല പിടിച്ചാൽ ഒരാൾ വേണം മൊബൈല്, അതും ഇല്ല. അപ്പൊ ചോറെല്ലാം തിന്ന് എല്ലാവരും റെസ്റ്റ് എടുത്ത് ഒന്ന് ഉറങ്ങി. പിന്നെ എല്ലായിടത്തുനിന്ന് ഇപ്പൊ ലുലുവിലെല്ലാം എന്തോ പരിപാടിയുണ്ട് ഓണത്തിന്റെ. അപ്പോൾ എല്ലാവരും അധികം ആൾക്കാരും അങ്ങനെല്ലാം പോവും. അപ്പോൾ ഇത്രയല്ലേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും എന്താക്കുക, ഒന്ന് എന്താക്കുക, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കട്ടെ. എല്ലാവർക്കും ആയുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, പണിയിൽ ബർക്കത്തും കൊടുക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ഓക്കെ, ബൈ ബൈ.